11-ാം ദിവസം തൻ്റെ രണ്ടാം തിങ്കളാഴ്ചയിലേക്ക് എത്തപ്പെട്ട ദിലീപിൻ്റെ Prince And Family എന്ന് പറയുന്ന ചിത്രം ഇപ്പോൾ എങ്ങനെ ബോക്സ് ഓഫീസിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാൻ അതിൻ്റെ മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത് ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച മൂവിയാണ് Prince And Family എന്ന് പറയുന്ന ചിത്രം. ദിലീപിൻ്റെ കൂടെ ജോണി ആന്റണി, സിദ്ദീഖ്, ബിന്ദു പണിക്കർ, ധ്യാൻ ശ്രീനിവാസൻ എന്നിങ്ങനെയുള്ളവരാണ് സിനിമയിലെ പ്രധാന താരങ്ങൾ. 10 ദിവസത്തെ സിനിമയുടെ കേരള കളക്ഷൻ മാത്രം 10 കോടിക്ക് അടുത്തേക്ക് എത്തപ്പെട്ടിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ച ഈ ഒരു സിനിമ 11-ാമത്തെ ദിവസം ബോക്സ് ഓഫീസിൽ വീണു പോകുമെന്ന് പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ബുക്ക് my shop കാര്യങ്ങളെല്ലാം എടുത്ത് നോക്കുന്ന സമയത്ത് ഇന്ന് വർക്കിംഗ് ഡേ ആയ തിങ്കളാഴ്ചയും അത്യാവശ്യം തരക്കേടില്ലാത്ത സ്റ്റഡി കളക്ഷൻ നിലനിർത്തി തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നതാണ് നമുക്ക് ബുക്ക് my show app എടുത്ത് നോക്കുന്ന സമയത്ത് വ്യക്തമാവുന്നത്. 11-ാമത്തെ ദിവസവും അത്യാവശ്യം തരക്കേടില്ലാത്ത steady collection Prince and Family എന്ന് പറയുന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ ഉറപ്പിച്ചിട്ടുണ്ട്. അതിനുള്ള പ്രധാന കാരണം വെക്കേഷൻ സമയം ആണല്ലോ. അതുകൊണ്ട് തന്നെ വർക്കിംഗ് ഡേ ആയാലും വെക്കേഷനിൽ സ്കൂൾ കോളേജുകളൊക്കെ ലീവുള്ള കുട്ടികളെല്ലാം തിയേറ്ററിൽ വന്ന് സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. ഈ റിലീസ് ചെയ്ത സമയം Prince And Family എന്ന് പറയുന്ന ചിത്രത്തിന് ഏറെ ഗുണം ചെയ്തിട്ടുണ്ട്. എന്തായാലും പല യൂട്യൂബേഴ്സിന്റെ ഭാഗത്ത് നിന്നും സിനിമ റിവ്യൂ ചെയ്ത് നശിപ്പിക്കാനുള്ള ശ്രമങ്ങളെല്ലാം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിനെയെല്ലാം ഓവർകം ചെയ്താണ് ദിലീപിന്റെ മൂവി ഇപ്പോൾ ട്രാക്കിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു ട്രാക്കിൽ നിന്നും സിനിമയ്ക്ക് വിജയക്കൊടി പാറിക്കാൻ സാധിക്കുമോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. ഇപ്പോൾ ഈ ഒരു വർക്കിംഗ് ഡേയിലും വരുന്ന സ്റ്റഡി കളക്ഷൻ എല്ലാം ദിലീപ് എന്ന താരത്തിനും ആശ്വാസ വിജയം കൊണ്ടുവരുമെന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. കാത്തിരിക്കൂ സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie plus Media. ഞാൻ ജനുജനാസ്. Okay, bye.